ചേച്ചി, ശരിക്കും ഈ 1 രൂപ മുതൽ എന്ന് പറഞ്ഞ plant ശരിക്കും ശരിയാണോ അതോ നമ്മൾ പരസ്യത്തിന് വേണ്ടി പറയുന്നതാണോ? പീനട്ട്സ് ക്രീപ്പർ അല്ലേ?
ചെറി Peanut creeper.
ഇത് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണല്ലേ?
അതെ, കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ബൾക്കായിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഒരേക്കറിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ചേച്ചി, ഈ മുറ്റം നിറയെ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ആഗ്രഹത്തിലേക്ക് വന്നത് എങ്ങനെയാണ്?
ഇത് ക്രീപ്പേഴ്സിൻ്റെ നമുക്ക് കുറേ വെറൈറ്റി പ്രത്യേകം വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ പേര് ഷോണിമ. ആലപ്പുഴയിൽ കായംകുളത്തുള്ള പനയന്നാർക്കാവുള്ള സ്ഥലത്തിലാണ് ഉള്ളത്. 1 രൂപ മുതലുള്ള ചെടികളാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. Thamara ആമ്പലിലാണ് തുടക്കം. കൊറോണ കാലത്താണ് അങ്ങനൊരു ചിന്ത വന്നത്. ഞാൻ ടബിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ ഓൺലൈനാണ് മിക്കവാറും ഉള്ളത്. അപ്പം 1 രൂപ മുതലുള്ള ഇൻഡോർ ഔട്ട്ഡോർ എന്നുള്ള കണ്ട് ഓൺലൈൻ പരസ്യം കണ്ടിട്ടാണ് മിക്കവാറും ആൾക്കാർ വരുന്നത്. 50 രൂപ മുതൽ ആമ്പലുണ്ട്. ടബ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ട്യൂബറും എല്ലാം വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. പിന്നെ വന്ന് കണ്ട് Thamara കണ്ട് മേടിക്കുന്നവരുണ്ട്.
ചേച്ചി, ഈ മുറ്റം നിറയെ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ആഗ്രഹത്തിലേക്ക് വന്നത് എങ്ങനെയാണ്?
പണ്ട് തൊട്ടേ പൂക്കൾ വലിയ ഇഷ്ടമുണ്ടായിരുന്നു. കാട്ടുചെടികളായാലും പൂക്കളുണ്ടെങ്കിൽ കൊണ്ടുവന്ന് നടുവായിരുന്നു. അങ്ങനെ വീട് മൊത്തം പൂക്കളാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം കാറ്റ്സ് ക്ലോ ആയാലും എല്ലാം ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഫ്രണ്ടിലെല്ലാം ഇങ്ങനെ മൂടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയത് ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് അത് മാറി അല്ലേ?
അതെ, പാഷൻ പ്രൊഫഷനിലോട്ട് മാറുമായിരുന്നു. പിന്നെ കൊറോണ കാലത്ത് ക്യാഷിൻ്റെ ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മളൊത്തിരി സഹായിച്ചത് ഈ ചെടികൾ തന്നെയാണ്. അപ്പം താല്പര്യമുള്ള മേഖല ചെടികളായി. അപ്പം ഒരെണ്ണം വിറ്റിട്ട് നമുക്ക് അടുത്ത പൂക്കൾ വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. പോക്കറ്റ് മണി ആവുന്നുണ്ട്. ഇപ്പം ഓൾ ഇന്ത്യയാണ് ഡെലിവറി നടത്തുന്നത്. നമ്മൾ ഒറീസ ഓൺലൈൻ സെയിലാണ് നടത്തുന്നത്.
ഓൺലൈൻ സെയിലുണ്ട് അല്ലേ?
ഇപ്പോൾ ഓൾ ഇന്ത്യ സ്പീഡ് പോസ്റ്റൊക്കെ പോകുന്നുണ്ട്. ഒറീസ എല്ലായിടവും പോകുന്നുണ്ട്. 5 ദിവസത്തിനുള്ളിൽ നല്ല സേഫായിട്ട് കിട്ടും.
എനിക്ക് തോന്നുന്നു മറ്റുള്ള നേഴ്സറികളിലേക്ക് അപേക്ഷിച്ച് ഒരുപാട് വിലക്കുറവിലാണ് ഇവിടെ പൂക്കൾ.
അതെ, ഭയങ്കര നല്ല വിലക്കുറവിലാണ്. നമുക്ക് നഴ്സറീസാണ് വാങ്ങിക്കുന്നത് തന്നെ. ബൾക്കായിട്ട് അവർ, അതെ, ബൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
സ്വന്തമായിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് അത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റും അല്ലേ?
ബൾക്കായിട്ട് വളരെ വില കുറച്ച് അവർ 100 എണ്ണം വരെയൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്.
ആ ആ ഇപ്പോൾ ഈ താമരയൊക്കെ എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
Thamara ഒരു 75 വെറൈറ്റിയോളം ഉണ്ട്.
70 ആമ്പലും ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആമ്പലുമുണ്ട്. 50 രൂപ മുതലാണ് ആമ്പലുകൾ തുടങ്ങുന്നത്.
ഓ, നല്ല മനോഹരമായിട്ടുള്ള ആമ്പലുകളല്ലേ? ഇനി അങ്ങോട്ട് നമുക്കൊന്ന് നോക്കിയാലോ എത്ര വെറൈറ്റികളൊക്കെ. ഇതാ
വീട്ടുമുറ്റത്തൊരു Thamara എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അപ്പം ടബിനകത്ത് വിരിയുന്ന നമ്മൾ Thamara പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ വിരിയുന്ന താമരകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആഗ്രഹമാണ്. അതെ അതെ,
അപ്പം വളരെ വില കുറച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഒരുപാടുണ്ടല്ലേ
ആൾക്കാർ ധാരാളമായിട്ട് മേടിക്കുകയും ചെയ്യുന്നുണ്ട്.
മഞ്ഞ മഞ്ഞ പൂക്കൾ അല്ലേ?
മഞ്ഞയുണ്ട്.
ഈ മുറ്റം നിറയെ Thamara. എനിക്കൊന്ന് ഏറ്റവും ഫ്രണ്ടിൽ തന്നെ താമരയുടെ ഒരു വലിയൊരു ശേഖരമുണ്ടല്ലേ.
അതെയാണ്. ഇതിപ്പോൾ ഒരു മാസമായതേ ഉള്ളൂ നട്ടിട്ട്. എന്നാലും എല്ലാവരും പൂക്കൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്.
ഇതൊരു പ്രത്യേക ഒരു ആകൃതിയിലാണല്ലോ വീടിൻ്റെ ഫ്രണ്ടിൽ ഇത് വെച്ചിരിക്കുന്നത്.
അതെ, ഒരു ഗോപിപ്പൊട്ടിൻ്റെ ആകൃതിയിലാണ് വെച്ചിരിക്കുന്നത്.
ഒരു ഗോപിപ്പുട്ടില്ലേ, ഒരു മഴത്തുള്ളി. എന്ത് രസമായിട്ടാണ് അത് ചെയ്തേക്കുന്നത്. ഓരോന്നിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ടല്ലേ.
ആ, അതെ, എല്ലാത്തിൻ്റെയും പേരെഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ
അപ്പം നമുക്ക് Thamara വേണ്ടവർക്ക് ഈ ബോക്സ് ഉൾപ്പെടെ കൊടുക്കുമോ അതോ തയ്യായിട്ടാണോ കൊടുക്കുക?
അങ്ങനെ ടബോർഡ് കൊടുക്കുന്നവരുണ്ട്. ഇപ്പം കൊണ്ടുവച്ചൊന്ന് നടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ടബോർഡ് കൂടി തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ഹാ ഹാ.
ഏത് നിറം വേണമെന്ന്, ചിലർക്ക് വെള്ള Thamara വേണം, ചിലർക്ക് പിങ്ക് കലർന്നത് വേണം, ചിലർക്ക് റെഡ് വേണം. അപ്പം അതെ, വിരിയാൻ തയ്യാറായി നിൽക്കുന്നതാണ്.
ഇതൊക്കെ വിരിയാൻ തയ്യാറായി നിൽക്കുന്ന ടൈപ്പ് അല്ലേ? അപ്പോൾ അങ്ങോട്ട് വെച്ചേക്കുകയാണ്. ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ പൂവിടുന്ന ഏത് മാസമാണ് ഈ Thamara?
Thamara ജനുവരി മുതൽ നന്നായിട്ട് പൂവിടും. ഡിസംബർ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇളക്കി നട്ടതാണ് ഇതെല്ലാം.
ആ ഓ ശരി ശരി.
പിന്നെ എപ്പോഴും പൂവുണ്ടാവുന്ന ആമ്പലുകളൊക്കെയാണ്.
നല്ല നല്ല ആമ്പലം അല്ലേ? നല്ല ചുമന്ന ആമ്പലല്ലേ?
നമ്മൾ പൂവോട് കൂടി തന്നെ കൊടുക്കും. അവർക്കും കൊണ്ട് ചെല്ലുമ്പോൾ അടുത്ത ദിവസം തൊട്ട് പൂവാവും.
ഓ അത് ശരി.
പൂവാവുന്നതുകൊണ്ട് അവർക്ക് വലിയ താല്പര്യമാണ്. എല്ലാം ഇനി നല്ലോണം പൂവിടും, ഒരുപാട് പൂവിടുന്ന സൈസാണ്.
ആ ഹാ ഹാ. ആമ്പലിൻ്റെ ഒരു സെക്ഷൻ ഈ ഭാഗത്തല്ലേ?
ഇതെല്ലാം ആമ്പലുകളാണ്.
ഈ Thamara ആമ്പലുമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ അല്ലേ?
അതെ, ഭയങ്കര എല്ലാം എപ്പോഴും പൂക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് നല്ല താല്പര്യമാണ്.
സീസൺ വല്ലതും ഉണ്ടോ ഇതിനതോ പ്രത്യേക
ഇല്ല, ആമ്പലിന് ഇത് എല്ലാ സീസണിലും പൂക്കുന്ന ആമ്പലുകളാണ്. Thamara പിന്നെ നമ്മൾ ഡിസംബർ ആകുമ്പോൾ ഒന്ന് ഇളക്കി നടും.
എല്ലാ സീസണിലും പോകും?
ഇതൊക്കെ ബൾക്കായിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഒരേക്കറിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ ആൾക്കാർ നഴ്സറികളിൽ ഓർഡർ ചെയ്യുന്ന മിക്കവാറും 50, 100 ഒക്കെയാണ്. അപ്പോൾ നമ്മൾ കേരളത്തിന് വെളിയിലോട്ട് ചകിരി ചോറ്, മണ്ണ് എല്ലാമായിട്ട് നല്ല വെള്ളത്തിനകത്ത് മിക്സ് ചെയ്തേ വിടാൻ പറ്റത്തുള്ളൂ.
ആ ആ
കാരണം അതെ, ബോംബെ, ആസാമൊക്കെ പോകുന്നുണ്ട്.
കേരളത്തിന് വെളിയിലോട്ടൊക്കെ ഒരുപാട് പോകുന്നുണ്ടല്ലേ? ആ
അപ്പോൾ അവർക്ക് 7 ദിവസം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ.
ഓ, അപ്പോൾ അതിനനുസരിച്ച് പാക്ക് ചെയ്ത് വിടേണ്ടി വരും.
അപ്പം നമ്മൾ അതിനനുസരിച്ച് പാക്ക് ചെയ്ത് വിട്ടാലേ അവർക്ക് നന്നായിട്ട് കിട്ടത്തുള്ളൂ.
ഈ എത്ര ദൂരമൊക്കെ വാങ്ങുന്നവർ പിന്നെ വാങ്ങുന്നുണ്ടോ അവർ തന്നെ ആ കസ്റ്റമർ?
അപ്പോൾ അതെ, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
അപ്പോൾ അവർ നല്ല തൃപ്തികരമാണല്ലേ?
അതെ അതെ. ശേഖരമാണ് ഇവിടെ ഉള്ളത്. ഇതിന് വലിയ വെയിൽ വേണ്ട. നമ്മുടെ വീട്ടിനകത്ത് ഓഫീസിലുള്ളവർക്ക് പോകാനൊക്കെ വീട്ടിനകത്ത് വെക്കാനുള്ള ചെടികളായതുകൊണ്ടാണ് നമ്മൾ ഷെയ്ഡിനകത്ത് വെച്ചിരിക്കുന്നത്.
ആ ഇത് ഷേഡി വളരുന്ന ചെടികളാണ് അല്ലേ?
ഷെയ്ഡിൽ വളരുന്ന ചെടികളാണ്.
വെയിലിൻ്റെ ആവശ്യമില്ല.
ഇൻഡോർ, ചിലർക്ക് ഇൻഡോർ പ്ലാന്റ്സ് മതി. അവർക്ക് ഫ്ലാറ്റിലായതുകൊണ്ട് അകത്ത് മാത്രമേ സ്ഥലമുള്ളല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള പ്രത്യേകം സെക്ഷനാണ് ഇവിടെ ഉള്ളത്.
ആ ഹാ ഹാ. ഇത് എന്താ വെറൈറ്റി? ഇത് അഗ്ലോണിമ സെക്ഷനാണോ?
ഇത് അഗ്ലോണിമ, കലാത്തിയ എല്ലാം കൂടെ ഉള്ള സെക്ഷനാണ്.
ഇതെല്ലാം നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന അല്ലേ?
അതെ, ഇൻഡോറായിട്ട് വെക്കുന്നതാണ്.
ഇതിൻ്റെ കുറേയധികം വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഒരു കുറച്ചുണ്ട്. അപ്പം അവർക്ക് കൊണ്ടു ചെല്ലുന്നവർക്ക് അധികം വെള്ളം ഒഴിക്കണ്ട, വലിയ കെയർ വേണ്ട, അവർക്ക് ഫ്ലാറ്റിനകത്തിരിക്കണം, അങ്ങനെയൊക്കെ ആവശ്യപ്പെടുന്നവർക്കുള്ള ഫ്രഷായിട്ട് കിട്ടുന്ന പ്ലാന്റ്സൊക്കെയാണത്.
ആ ഹാ. നല്ല ഫ്രഷായിട്ട് ഫ്ലാറ്റിനകത്തിലൊക്കെ ഇരിക്കും അല്ലേ?
ഇതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട് ഇല്ലേ?
ആ അതെ, ആൾക്കാർക്ക് താല്പര്യമുള്ള കണക്ക് വലിയ കെയറൊന്നും വേണ്ടാത്തതെല്ലാം നമ്മൾ മേടിച്ച് വെക്കും. ജോലിയുള്ളവർക്കൊക്കെ താല്പര്യം ഇങ്ങനെയുള്ള ചെടികളാണ്.
ആ ഹാ ഹാ കാരണം ആ വലിയ കെയറിങ് അതിൻ്റെ ആവശ്യമില്ലല്ലോ.
വലിയ കെയറിങ് വേണ്ട. വീടിനകത്ത് കുറച്ച് 2-3 ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് നന്നായിട്ട് നിന്നോളും. ഇതൊക്കെ ബൾക്കായിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്ന ഇൻഡോർ പ്ലാന്റ്സ് ആണ്.
സംസാരിച്ചു. ആ ഒരു ഐറ്റം തന്നെ എണ്ണത്തിൽ കൂടുതൽ വേണ്ടവർക്കും നമ്മളുണ്ട് അല്ലേ?
എണ്ണത്തിൽ കൂടുതൽ നേഴ്സറികളുടെ ഓർഡർ ഉണ്ടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നേഴ്സറികൾക്കൊക്കെ ആവശ്യമുള്ളത്.
50 എണ്ണം 100 എണ്ണം ഒക്കെയാണ് അവർ ഓർഡർ ചെയ്യുന്നത്. ഇത് ക്രീപ്പേഴ്സിൻ്റെ നമുക്ക് കുറേ വെറൈറ്റി പ്രത്യേകം വെച്ചിട്ടുണ്ട്. ഇത് തുമ്പോർജീന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കുന്ന, നന്നായിട്ട് flower ചെയ്യുന്ന, ആർച്ചായിട്ട് വെക്കാനായാലും മതിലിൻ്റെ പുറത്ത് ഇടാനായാലും നമുക്ക് കാറ്റ്സ് ക്ലോ ഉണ്ട്, തുമ്പോർജീനയുണ്ട്, ഗാർലിക് വൈനുണ്ട്. അങ്ങനെ പ്രത്യേകം സെക്ഷൻ തന്നെ. ഇത് പെട്രിയയാണ്, പെട്രിയ പൂക്കാറായതാണ്. ഇത് ഓർക്കിഡ് റോസാണ്, ക്ലൈംബർ വെറൈറ്റിയാണ്.
ഒരുപാട് പൂ വീഴുന്നത് അല്ലേ, മുട്ടൊക്കെ.
ഒരുപാട് പൂവുണ്ടാവുന്നതാണ്, ഒരുപാട് ഇനി മുട്ടുകൾ ധാരാളം വരുന്നുണ്ട്. ഇത് നമ്മുടെ കലേഡിയം വെറൈറ്റീസാണ്. കുറേ കലേഡിയം വെറൈറ്റീസ് ഉണ്ട്, കളേഴ്സ് ഉള്ള കലേഡിയം വെറൈറ്റീസൊക്കെ ഉണ്ട്.
ഇത് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്നതാണോ?
അത് ഇൻഡോറായിട്ട് വെക്കുന്നതാണ് അതെല്ലാം.
വെക്കാൻ പറ്റുന്നത് അല്ലേ?
അതെല്ലാം
എനിക്ക് തോന്നുന്നു ഈ വീടിൻ്റെ എവിടെയൊക്കെ സ്ഥലമുണ്ടോ അവിടെ എല്ലാം പല വെറൈറ്റീസ് വെച്ചിട്ടുണ്ട് അല്ലേ?
അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്.
ഈ മണി പ്ലാന്റൊക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, മണി പ്ലാന്റിൻ്റെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. ഇത് ഹെലിക്കോണിയ സെക്ഷനാണ്. 2 കളറ് ഹെലിക്കോണിയാണുള്ളത്, ഡബിൾ കളറും ഒറ്റ കളറും ഉണ്ട്.
ആ
ഇതിൻ്റെ തന്നെ ഡാർഫുണ്ട്, ചെറിയ പോട്ടിൽ വളർത്താൻ പറ്റുന്നതും. ഇതൊക്കെ തന്നെ
എനിക്ക് തോന്നുന്നു ഇത് ഗാർഡൻ ചെയ്യാൻ നല്ല ഭംഗിയുള്ള ചെടിയാന്ന് തോന്നുന്നു.
അതെ അതെ, പോട്ടിനകത്ത് വളർത്തുന്നവർക്ക് പ്രത്യേകം കുറ്റിയായിട്ട് നിൽക്കുന്നതുണ്ട്. ഇതൊക്കെ നഴ്സറീസിനും ഹോട്ടൽസിനും ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മേടിച്ചുകൊണ്ട് പോകുന്നതാണ്.
ഇതിൻ്റെ കുറേ വെറൈറ്റി ഇവിടെ ഉണ്ട് അല്ലേ?
അവർ റിസോർട്ടിനൊക്കെ മിക്കവാറും എല്ലാവരും മേടിക്കുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ആണ് ബിരിയാണി സ്പൈസ് എന്നൊക്കെ പറഞ്ഞ് വളരെ പേര് കേട്ടതാണ്. നമ്മൾ അരി തിളയ്ക്കുമ്പോൾ അതിനകത്തിട്ടാൽ ഭയങ്കര സ്മെല്ലാണ്. ഇതിനൊക്കെ പേര് രമ്പെന്നാണ്.
പേര് രമ്പേന്ന് അല്ലേ?
നോർത്ത് ഇന്ത്യൻസിനാണ് അത് വലിയ താല്പര്യം. അവരൊക്കെ ചോദിച്ച്
നല്ല മണമാണ് ഇതിനില്ലേ?
വാങ്ങിക്കുന്ന ഐറ്റംസാണ് ബിരിയാണി സ്പൈസ് എന്നൊക്കെ പറഞ്ഞ് അവർ ചോദിച്ച് വാങ്ങിക്കുന്ന ഐറ്റമാണ്.
ഇതിൻ്റെ തൈകളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ അതെ, ഇതിൻ്റെ തൈകളൊക്കെ അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് വാട്ടർ plant കളക്ഷൻ കുറേ ഉണ്ട്. ഇതിപ്പോൾ റെഡ് plant ഫ്ലോട്ടേഴ്സ്, റെഡ് കളറാണ് ഇതിന്.
ആ ഹാ.
പല പല വെറൈറ്റീസ് നമുക്കുണ്ട്.
ഓ, ഇതൊരു പ്രത്യേക രസമുണ്ട് ഇതിനകത്ത് കിടക്കുന്നതാണ് അല്ലേ?
പ്രത്യേക റെഡ് കളറാണിത്.
എനിക്കൊന്ന് മീൻ വളർത്തുമ്പോഴൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
അതെ, പിന്നെ നമുക്ക് ടബ് സെറ്റ് ചെയ്യുമ്പോഴൊക്കെ വളരെ നല്ല ഭംഗിയാണ് റെഡ് കളറ്.
ആ ഈ plant കൂടാതെ ഇത് സെപ്പറേറ്റ് ഇട്ട് വളർത്താനും പറ്റും അല്ലേ?
അത്ര അതെ അതെ, പ്രത്യേകം ഇട്ട് വളർത്താം. നമുക്ക് പോണ്ട് സെറ്റ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര നല്ല ഭംഗിയാണ്. പല പല വെറൈറ്റീസ് ഉണ്ട് നമുക്ക് വാട്ടർ പ്ലാന്റ്സിൽ തന്നെ.
ഇത് അതിൻ്റെ ഒരു സെക്ഷനാണെന്ന് തോന്നുന്നു അല്ലേ?
പൂക്കുന്ന സെക്ഷനുണ്ട്, പൂ പിടിക്കുന്ന സെക്ഷനുണ്ട്.
അല്ലാതെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള കിടക്കുന്നതുണ്ട്.
പായലിൻ്റെ സെഷൻ,
ആ
ഇത് വേറൊരു സെഷൻ അല്ലേ?
അതെ,
മുളക് ഇതല്ലേ വേറൊരു പായൽ
ആ അതെ. ഇത് പൂ പിടിക്കുന്നതാണ്. ഇത് മഞ്ഞ പൂ പിടിക്കും.
ഇതിനകത്തില്ലേ?
ആ, ഇതിനകത്ത് മഞ്ഞ പൂ പിടിക്കും.
പിന്നെ കുറേ വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു.
ആ അതെ, അതിൻ്റെ കുറേ വെള്ള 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 മഞ്ഞ് പോലത്തെ വെള്ള പൂക്കളാണ് സ്നോ ഫ്ലേക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ചേച്ചി, ശരിക്കും ഈ 1 രൂപ മുതലെന്ന് പറഞ്ഞ plant ശരിക്കും ശരിയാണോ അതോ നമ്മൾ പരസ്യത്തിന് വേണ്ടി പറയുന്നതാണോ? അപ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് അത് ഒരു ആകാംക്ഷയോടെ ചിലപ്പോൾ തോന്നുമായിരിക്കും 1 രൂപ മുതലെന്ന് പറയുമ്പോഴത്തേക്ക്.
അല്ല, നമ്മൾ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 1 രൂപ മുതൽ ചെടികളുണ്ട്.
അപ്പോൾ അതിൻ്റെ വാസ്തവം എന്ന് പറയാം.
നീലക്കൊളാമ്പിയാണ് നമ്മളിപ്പം റൂട്ടഡായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. റൂട്ടഡായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം അവർക്ക് കൊണ്ട് ചെന്ന് അത് വേര് പിടിപ്പിക്കേണ്ട ആവശ്യമോ ഒന്നും വരുന്നില്ല. അത് നീലക്കൊളാമ്പി അത് മിക്കവാറും പൂവോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്.
ആ,
പിന്നെ ധാരാളമുള്ള ചെടികൾ നമ്മൾ ബോർഡർ പ്ലാന്റ്സ് ഒക്കെ 1 റുപ്പീസിന് ഇടാറുണ്ട്. ലക്കി ബാമ്പു ഇടാറുണ്ട്. മണി പ്ലാന്റിൻ്റെ വെറൈറ്റീസ് 1 റുപ്പീസിന് ഇടാറുണ്ട്. അത് പരസ്യത്തിന് മാത്രമല്ല, ചെടികൾക്ക് താല്പര്യമുള്ളവർക്ക് മേടിക്കാനൊരു പ്രചോദനം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് കൊടുക്കുന്നത്.
നമ്മൾ സത്യസന്ധമായിട്ട് അത് ചെയ്യുന്ന കാര്യമാണ്.
നമ്മളായാലും ചെല്ലുമ്പോൾ വില കുറച്ച് കിട്ടുന്നതല്ലേ നമുക്കും താല്പര്യം. അപ്പം
അല്ല, എന്നെ അത്ഭുതപ്പെടുത്തിയ വേറെ ഒരു എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ചെയ്യുന്നെങ്കിലും യാതൊരുവിധ പരസ്യം ഇതുവരെ കൊടുത്തിട്ടില്ലെന്നുള്ളത്.
അതെ.
ഇതിപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് ഈ റൂട്ടിൽ കൂടെ പോയപ്പോൾ എനിക്കൊരു കൗതുകമായിട്ട് തോന്നി ഈ Thamara സെറ്റ് ചെയ്തേക്കുന്നത്.
ആ ഉം, ഉം.
അങ്ങനെയാണ് ഇങ്ങോട്ട് കയറി വന്ന് ചോദിച്ചിട്ട് ഈ വീഡിയോ എടുക്കുന്നത്.
അത് നമ്മൾ ഫേസ്ബുക്ക് മാർക്കറ്റിനകത്ത് പരസ്യം കൊടുക്കാറുണ്ട്.
ആ, ഫേസ്ബുക്കിൻ്റെ പേജുണ്ട് അല്ലേ?
ആ പേജല്ല, ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നമ്മൾ പരസ്യം 1 രൂപ മുതൽ ചെടികൾ എന്നുള്ളത് കൊടുക്കാറുണ്ട്.
ആ ആ
ഇപ്പം നമ്മൾ സെയിൽ ചെയ്തിട്ട് വരുമാനം എന്നുള്ളതിനെക്കാട്ടി കൂടുതൽ പൂക്കളുള്ള ചെടികൾ വാങ്ങിക്കാം.
ആ, തിരിച്ചിങ്ങോട്ടും കളക്ട് ചെയ്യുന്നുണ്ട്.
അത് തന്നെയാണ് ഏറ്റവും വലിയ താല്പര്യം. തിരിച്ച് ഇങ്ങോട്ടും കളക്ട് ചെയ്യാം. അതാണ് ഏറ്റവും വലിയ. പിന്നെ ഒരുപാട് ഫ്രണ്ട്സ്, ഇന്ത്യ ഒട്ടാകെ ഒരുപാട് ഫ്രണ്ട്സ് നമ്മളെ ക്ഷണിക്കുക പോലും ഉണ്ടായി.
ആ ആ,
മധ്യപ്രദേശിൽ നിന്നൊക്കെ നമ്മൾ ഹിന്ദിയൊക്കെ അവർക്ക് വേണ്ടി പഠിച്ചു.
അത് ശരി.
അവർക്ക് നമ്മൾക്ക് ഒത്തിരിയും അറിവുകൾ അവർ നമുക്ക് കൈമാറി. അപ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പം രാത്രിയിലൊക്കെ ഇരുന്ന് അവരോടൊക്കെ സംസാരിക്കും. ഇപ്പം തെലുങ്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
സത്യം പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് ഒരു വരുമാന സ്രോതസ്സിലേക്ക് മാറാൻ പറ്റുന്ന നല്ലൊരു മേഖലയാണ് അല്ലേ പൂക്കൾ?
അതെ അതെ, നല്ല നല്ല വരുമാന സ്രോതസ്സാണ്. മനസ്സിന് സന്തോഷമാണ്. വേറെ വിഷമങ്ങളോ ഒന്നും നമ്മൾ അറിയുന്നില്ല.
അതെ അതെ
ഇതിനകത്തോട്ട് തിരിഞ്ഞുകൊണ്ട് അതൊരു പൂ വിരിഞ്ഞ് കാണുക, ഒരു ചെടിയുടെ ഗ്രോത്ത് കാണുക, അതൊക്കെ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം.
അതെ.
ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാനോ ഒരു ന്യായം പറയാനോ ഒന്നും നമുക്ക് സമയമില്ല.
സമയമില്ല നമുക്ക് ഇവരെ പരിപാലിച്ച് പോകുമ്പം.
സമയമില്ല. അത് നമ്മുടെ സംസാരത്തിലും എല്ലാം ചെടികളെ വരുന്നുള്ളൂ.
അതെ
ആരുമായിട്ട് സംസാരിച്ചാലും ഒരു ചെടിയുടെ ആ ഇന്ന ചെടി അവിടെ ഉണ്ടോ എന്നൊക്കെ സംസാരത്തിൽ വരുന്നുള്ളൂ.
അതെ അതെ
ഷെയറിങ്. അപ്പോൾ എല്ലാവരും പറയും നിങ്ങൾ പിന്നെ ഷെയറിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പച്ചയുണ്ടെങ്കിൽ അത് അപ്പുറത്തോട്ടും ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ അതെ. ഒരു പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗം കൂടി നമുക്ക് പറയാൻ പറ്റും.
അതെ അതെ, എല്ലാവർക്കും എല്ലാവർക്കും അതെ അതെ, എല്ലാത്തരം മരുന്ന് ചെടികളും എല്ലാം ഉണ്ട്.
ഇന്നവിടെ അപ്പം തന്നെ ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതിൻ്റെ ഇടയിലൊക്കെ.
അപ്പം അവർ പറയും, നമുക്ക് പോക്കറ്റിലൊതുങ്ങുന്ന കാശ് കൊണ്ട് നമുക്ക് ചെടികൾ വാങ്ങിക്കാം.
അതെ,
അത് തന്നെയാണ് നമ്മുടെ പ്രത്യേകതയും. അതുകൊണ്ട് തന്നെ പരസ്യമില്ലാതെ തന്നെ നല്ലോണം മൂവ്മെൻറ്റും ഉണ്ട്. ഇപ്പോൾ ഓൺലൈനാണ് ചെയ്യുന്നത്. വീടിനകത്തോട്ട് വന്ന് കണ്ട് എടുക്കുന്ന പരിപാടി ഇതുവരെ തുടങ്ങിയില്ല. കാരണം നമുക്ക് സമയമില്ല. സമയമില്ല എന്ന് വെച്ചാൽ രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 5:30 ആകുമ്പോഴാണ് തീരുന്നത്. ഒരു 20ഓളം കൊറിയർ പോകുന്നുണ്ട്.
ഒരു ദിവസം ഇത് നമുക്ക് പോകുന്നുണ്ട്.
ഒരു ദിവസം നമുക്ക് പോകുന്നുണ്ട്.
പരസ്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് തന്നെ ഫേസ്ബുക്കിൽ മാത്രമല്ലാതെ വേറെ ഇല്ല.
ഇത് ഫേസ്ബുക്കിൽ മാത്രമല്ലാതെ വേറെ പരസ്യങ്ങളൊന്നുമില്ല. ആൾക്കാർ മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് 20ഓളം കൊറിയർ നമുക്ക് അതിൽ കൂടുതലുണ്ട്. പക്ഷേ വൃത്തിയായിട്ട് പൊതിഞ്ഞ് വിടേണ്ടതെന്നുകൊണ്ട് 20-ൽ നമ്മൾ നിർത്തും.
ഓക്കെ ഓക്കെ. ഈ ദൂര സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടതുകൊണ്ട്.
ദൂര സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ ചകിരിച്ചോറുമൊക്കെ വെച്ച് വളരെ വൃത്തിയായിട്ട് ശ്രദ്ധിച്ച് പൊതിഞ്ഞ് വിട്ടില്ലെങ്കിൽ അവർക്ക് കിട്ടത്തില്ല.
അതെ അതെ.
അവർക്ക് പിന്നെയും പിന്നെയും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും വൃത്തിയായിട്ട് കിട്ടിയാലല്ലേ പറ്റത്തുള്ളൂ. ക്രോട്ടൺസാണ്. ക്രോട്ടൺസിൻ്റെയും നേഴ്സറീസിന് കൊടുക്കാൻ തന്നെ വെച്ചിരിക്കുന്ന ഐറ്റംസാണ് ഇതെല്ലാം.
ഇലച്ചെടികൾ കുറേ ഉണ്ടല്ലേ?
ഇലച്ചെടികൾ കുറേയുണ്ട്. ബോർഡർ പ്ലാന്റ്സ് ഉണ്ട്. ഇത് സാറ്റിൻ പോത്തോസാണ്. ഇത് വള്ളികളായിട്ട് ഹാങ് ചെയ്യുന്നവർക്ക് താല്പര്യമുള്ള മണി പ്ലാന്റിൻ്റെ വേറെ പല പല വെറൈറ്റിയാണ്.
മണി പ്ലാന്റിൻ്റെ വേറെ വെറൈറ്റി ആണോ
മോൺസ്ട്ര
ഇവിടെ കവർ ചെയ്യുന്നത്?
ഇത് ബൾക്കായിട്ട് മേടിക്കാനായതുകൊണ്ട് നമ്മൾ അത് കണക്ക് ഒരുപാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വില കുറച്ച് കൊടുക്കാനും പറ്റും. അപ്പം താല്പര്യമാണ്.
ഇവിടെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നതേ ദാണ്ട് ഈ ഒരു മഞ്ഞപ്പൂവാണ്. ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഗ്രൗണ്ട് കവർ കുറേ നമുക്ക് പ്രത്യേകം സെക്ഷനുണ്ട്. ഇപ്പോൾ ഗ്രൗണ്ട് കവറൊക്കെ ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ പലരും വാങ്ങിക്കുന്ന ചെടിയാണിത്. പീനട്ട് ക്രീപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ഞ ചെറി Peanut creeper.
പീനട്ട്സ് ക്രീപ്പർ അല്ലേ? ഇത് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണല്ലേ?
അതെ, കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മൾ.
ഇത് എനിക്കൊന്ന് മുറ്റത്തില്ല നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ, നല്ല ഒരു സ്ഥലത്തിട്ടുന്ന നല്ല ഭംഗിയായിട്ട് കിടന്നോളും.
ഇത് നല്ല ഭംഗിയുണ്ട് ഈ പൂ.
വലിയ കെയറൊന്നും വേണ്ട. ഇതൊക്കെ എൻ്റെ നെടുന്തൂണുകൾ.
അത് ശരി.
എന്നെ ചെടികൾ നട്ടുപിടിപ്പിക്കാനും പരിപോഷിക്കാനും എല്ലാം എൻ്റെ സഹായികളാണ്.
ആ,
ഇവരില്ലെങ്കിൽ ഇപ്പം 2 പേരുണ്ട്.
ഇപ്പോൾ എത്ര പേരുണ്ട് ഇവിടെ?
2 പേരിനി ബംഗാളിൽ നിന്ന് വരുന്നുണ്ട്.
ഓ ശരി. ആ ഹാ ഹാ. ഇതൊക്കെ നമ്മുടെ നാട്ടുകാരൊക്കെ തന്നെ അല്ലേ?
അവർ നമ്മുടെ സ്വന്തം ആൾക്കാർ. ഇത് അമ്മയാണ് വെള്ളമൊഴിപ്പിൻ്റെ ആള്.
ഇതമ്മ. ആ ആ, എല്ലാവരുടെ കൂട്ടായ പരിശ്രമമാണ് ഈ ഒരു വിജയത്തിൻ്റെ രഹസ്യം അല്ലേ?
അതെ, എല്ലാവരും ഇതൊരു കൂട്ടായ്മ തന്നെയാണ്.
ഇത്രയും പച്ചപ്പ് വന്നില്ലേ?
അതെ.
അതെ അതെ അതെ. അല്ല, ചേച്ചിക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുണ്ട് തന്നെ. ഇപ്പം 2-3 കുടുംബങ്ങൾ അവർക്കൊരു വരുമാന സ്രോതസ്സിലേക്ക് മാറുന്നു. ഇനിയിപ്പോൾ രണ്ടുപേർ വരാൻ പോകുന്നതും അവർക്കൊരു
അതെ അതെ
നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം.
വരുമാന സ്രോതസ്സല്ലേ? ഇപ്പം എത്ര പേരെ സഹായിക്കാൻ ഇതുകൊണ്ട് പറ്റുന്നുണ്ട്?
അതെ.
അതൊരു വലിയ കാര്യം തന്നെയാണ്.
4 പേരുടെ
കുടുംബമാണ് പുലർത്തി പോകുന്നത്.
കുടുംബം ഇതുകൊണ്ട് ജീവിക്കുന്നില്ലേ?
ആ.
അപ്പോൾ എന്തായാലും ഈ വീട്ടമ്മമാർക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം, ഇത്രയൊക്കെ ചെയ്തൊരു സന്തോഷം ലഭിക്കുന്നുണ്ടല്ലോ.
അതെ.
അപ്പം വീട്ടമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താ ചേച്ചി?
അവർക്കൊരു കൈവരുമാനം വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ തന്നെ അവർക്ക് വരുമാനമായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഒരു ചെടിയായാലും വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല. കാരണം കയ്യിൽ വരുമാനമില്ല. ഇപ്പം ആഗ്രഹിക്കുന്നത് പോയി വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. അതൊരു ചെടിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെയാണ്.
ആ സ്ത്രീകൾക്കൊക്കെ സ്വന്തം കാലിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു
സ്ത്രീകൾക്കൊക്കെ സ്വന്തം കാലിൽ നിൽക്കാൻ അവർക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. ഇത് ഒരേക്കർ സ്ഥലത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ മൊത്തം താഴെയും ചട്ടിയിലുമായിട്ടൊക്കെ സെറ്റ് ചെയ്തേക്കുവാണ്. നേഴ്സറികളാണ് വരുന്നതുകൊണ്ട് ബൾക്കായിട്ട് തന്നെ എല്ലാം ഒരു സെക്ഷനായിട്ട് ചെമ്പരത്തികളൊക്കെ ഇപ്പം നല്ല ഓർഡറുണ്ട്. ഇപ്പം ചെമ്പരത്തി ഒരു സെക്ഷൻ, ഹെലിക്കോണിയ ഒരു സെക്ഷൻ, അങ്ങനെ ഓരോ സെക്ഷനിലായിട്ട് തന്നെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിലോട്ടൊക്കെ നമ്മൾ പച്ചക്കറികളും വിഷമില്ലാത്ത പച്ചക്കറികളും എല്ലാം നാടൻ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട്. പുറവശമാണ് ഇത്. വെജിറ്റബിൾസിനായിട്ട് മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. വിഷമില്ലാത്ത പച്ചക്കറികൾക്ക് വേണ്ടി എല്ലാം നട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ
തുടങ്ങിയതേ ഉള്ളൂ അല്ലേ? വീടിൻ്റെ പുറകിലായിട്ട് കുറേ സ്ഥലമുണ്ട്.
പുറകിലായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ മൊത്തം കൃഷിയാക്കാനാണ്. ചീര, ചേമ്പ്, ചീനി അങ്ങനെയുള്ള പല ഐറ്റംസും എല്ലാത്തരം വെള്ളരിക്ക, എല്ലാ വെജിറ്റബിൾസും ഇവിടെ തുടങ്ങാനായിട്ടാണ്.